ഈ അധ്യയന വർഷത്തിൽ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച രണ്ടാമത്തെ ബസ് സർവീസിന്റെ flag off school manager Reverend Doctor Jose Manikkathazhe നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
ഈ അധ്യയന വർഷത്തിൽ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച രണ്ടാമത്തെ ബസ് സർവീസിന്റെ flag off school manager Reverend Doctor Jose Manikkathazhe നിർവഹിച്ചു. Cherupuzha, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തുകളുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് യാത്രാ സൗകര്യം സുരക്ഷിതമായി ഉറപ്പുവരുത്തുകയാണ് ഈ വിദ്യാലയം. മാനേജ്മെന്റിന്റെയും പിടിഎയുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെയാണ് ബസ് സർവീസ് നടത്തിവരുന്നത്. school അങ്കണത്തിൽ നടന്ന യോഗത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ മെൻഡലിൻ മാത്യു, ഹെഡ്മിസ്ട്രസ് PC Sophy, PTA president Somy Arakkal എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.